എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ആ ഒരു ചെമ്പരത്തി ചെടിയിൽ നിറയെ പൂക്കളും മുട്ടുകളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ദ്രാവക വളത്തെക്കുറിച്ചാണ്. ഇത് നമുക്ക് തികച്ചും നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ ഇതുപോലെ നല്ല ഒരു നിറയെ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് അതിലൊക്കെ ഒത്തിരി മുട്ടുകളും പൂക്കളൊക്കെ പിടിക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വളമാണ്. ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ ചെമ്പരത്തി ഇതുപോലെ ചട്ടിയിലൊക്കെ നിൽക്കുന്നത് ഒത്തിരി ഉയർന്നു പോവാതെ നല്ല ബുഷായിട്ട് വളരുന്നതിനും അതിലൊക്കെ ഒത്തിരി പൂക്കൾ പിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് പ്രൂൺ ചെയ്യുന്നതും പിന്നീട് നമ്മൾക്ക് നൽകിയ ഒരു വളപ്രയോഗവും ഒക്കെ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഒരു ബുഷായിട്ട് കണ്ടോ, ഇപ്പം ഈ ഒരു ചെമ്പരത്തിയൊക്കെ എന്ന് പറയാൻ നമുക്ക് ഒത്തിരി ഉയർന്നൊന്നും പോകാതെ നമ്മുടെ മുറ്റത്ത് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന ആ ഒരു ജൈവ വളമുണ്ട്. അതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കുന്നതിന് ആദ്യം വേണ്ടത് കടലപ്പിണ്ണാക്കാണ്, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്. ഇതിപ്പോൾ ഞാനൊരു ഈ ഒരു പാത്രം നിറയെ എടുത്തിട്ടുണ്ട്. അതായത് ഒരു ഇരുന്നൂറ് ഗ്രാം അളവിലാണ് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒഴിവാക്കാനേ പാടില്ല. നൈട്രജൻ വളരെയധികം ഉള്ള ഒരു വളമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം നിറയെ നമ്മൾ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അളവിന് തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് എടുക്കാം. ഇനി നമുക്ക് ഇത് ഈ ഒരു വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന എല്ലാവിധ കീടങ്ങളെല്ലാം തുരത്താനും അതിൻ്റെ ആ ഒരു രോഗനിയന്ത്രണം ഒക്കെ ചെയ്യുന്നതിനും അതിൻ്റെ ആ ഇടയ്ക്ക് വരുന്ന പൂപ്പലുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറുന്നതിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ആ ഒരു അളവിന് തന്നെ ഇരുന്നൂറ് ഗ്രാം തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കും ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ അളവിന് തന്നെ നമുക്ക് ചാണകപ്പൊടി കൂടെ എടുക്കാം.
ഈ ഒരു ചാണകപ്പൊടി നിങ്ങൾക്ക് കിട്ടാനായിട്ട് യാതൊരു പാടുമില്ലല്ലോ. നമുക്ക് എത്ര നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും നമുക്ക് ഓൺലൈനായിട്ടാണേലും നമുക്ക് ഈ ഒരു ചാണകപ്പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി ഇതിന് പകരം നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ നമുക്ക് പച്ചച്ചാണകം അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ആ ഒരളവിന് തന്നെ നമ്മൾ ചാണകപ്പൊടിയും എടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് ഈ ഒരു മൂന്ന് വളവും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക്, ഈ മൂന്ന് വളങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഇതിനകത്തേക്ക് ഒരു ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ലിറ്ററോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒരു രണ്ട് ലിറ്ററെങ്കിലും ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇതൊന്നും കുതിർന്ന് വരത്തില്ല. ഇത് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ഇതുപോലെ നമ്മൾ ഒഴിച്ചിരുന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ആ ഒരു കുതിർന്ന് നന്നായിട്ട് അതൊന്ന് പതഞ്ഞ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ ഒരു ലായനിയിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുവുള്ളൂ. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൂന്നും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് തൽക്കാലം ഒരു മൂന്ന് ദിവസത്തേക്ക് നമുക്കിതൊന്ന് പുളിപ്പിക്കാനായിട്ട് മൂടി വയ്ക്കാം. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് നാലാമത്തെ ദിവസമായിരിക്കുകയാണ്. നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ലായനി കണ്ടോ, ഇത് ഇതുപോലെ നല്ല ആ ഒരു മൂന്ന് വളവും നല്ല രീതിയിൽ മിക്സായിട്ട് പുളിച്ച് റെഡിയായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു വളമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്തെ ഇത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ ചെടി പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും ഈ ഒരു വേനൽക്കാലത്ത്. അപ്പം നമുക്ക് ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ഡയറക്റ്റ് കൊടുക്കരുത്. നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തോടു കൂടി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് നിന്ന് ലായനി കളക്ട് ചെയ്ത് നമുക്കതിനകത്തേക്ക് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ച് നമുക്കത് നേർപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ ആ ഒരു തയ്യാറാക്കിയ ലായനിയിൽ നിന്ന് നമ്മളിത് ഈ ഒരു കപ്പോളം നമ്മൾ നിറച്ച് ലായനി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നേർപ്പിച്ചിട്ടില്ല. നമുക്ക് ഇതൊരു കപ്പ് ഇതുപോലൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിനാണോ നമ്മൾ എടുത്തത് ആ പാത്രത്തിന് തന്നെ ഒരു അഞ്ച് പാത്രം വെള്ളവും കൂടെ ചേർത്ത് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഡൈല്യൂട്ട് ചെയ്യാൻ. ഒരിക്കലും ഡൈല്യൂഷൻ കുറച്ച് പോകരുത്. നല്ല ചൂടും നല്ല വെയിലും ഒക്കെയാണ്. തീർച്ചയായിട്ടും വെള്ളം ആവശ്യത്തിനധികം ചേർക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിന് അഞ്ച് പാത്രം വെള്ളം ചേർക്കാം.
ഇപ്പോൾ നമ്മൾ അഞ്ച് കപ്പ് വെള്ളവും ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു വളം നേർപ്പിച്ച് നല്ലൊരു വളമായിട്ട് മാറിയിരിക്കുകയാണ് കണ്ടോ. അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ കുറഞ്ഞ് നമ്മൾ വെള്ളം കൊടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് നമ്മൾ ആക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വൈകുന്നേര സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ വൈകുന്നേരം ചെടിക്കൊക്കെ നനച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ആ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു ചെമ്പരത്തിയുടെ ചുവട് അല്പം ഈർപ്പപ്പെടുത്തിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ ഒരു ചെമ്പരത്തിയുടെ ചുവട് കണ്ടോ, അത്യാവശ്യം ഒരു ഈർപ്പത്തോടു കൂടി കണ്ടോ, ആ ഒരു ചെറിയ നനവോട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെറിയൊരു നനവ് വരുത്തിയിട്ട് വേണം നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് നമ്മുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു ചെടിയുടെ താഴെ മുതൽ ഇതുപോലെ ഇങ്ങനെ പല പല ബ്രാഞ്ചായിട്ടാണ് വന്നാണ് നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രൂണിങ് ആണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. നിങ്ങളതൊന്ന് കണ്ട് അതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒത്തിരി ബ്രാഞ്ചുകൾ വന്ന് അതിലൊക്കെ നിറയെ നമുക്ക് മുട്ടുകളൊക്കെ പിടിച്ച് ഈ ഒരു സമയത്ത് നല്ലൊരു ഭംഗിയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ തന്നെ ഒത്തിരി ചെമ്പരത്തി ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു ചെമ്പരത്തിയൊക്കെ യാതൊരു കേടും ഒന്നുമില്ല. നല്ല ഇലകൾ കാണുമ്പോൾ തന്നെ അറിയാം വളരെ ഹെൽത്തി ആയിട്ടാണ് ചെടി വളർന്നു വരുന്നത്. കണ്ടോ, ഇതിനകത്തൊന്നും പൂകഴിച്ചിലൊന്നുമില്ല. ആ ഒരു ബ്രാഞ്ചിൽ തന്നെ കണ്ടോ നല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. എന്നിട്ട് പോലും അതൊക്കെ കണ്ടോ ഒത്തിരി പൂക്കളും ഇത് കണ്ടോ മുട്ടുകളും ഒക്കെ വന്ന് നല്ല ഭംഗിയോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെമ്പരത്തിക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി കണ്ടല്ലോ, നമ്മുടെ ആ ഒരു നാടൻ ഇനമാണ്. നമ്മുടെ ഈ വീടുകളിലൊക്കെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നതുണ്ടല്ലോ, നന്നായിട്ട് ഉയർന്നു നിൽക്കുന്നത്. അതിന് നമ്മൾ ക്രോപ്പ് ചെയ്ത് അതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചെടിയിൽ ഇത് കണ്ടല്ലോ, ഓരോ ബ്രാഞ്ചിലും നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അത് ഒത്തിരി ഉയർന്നു പോവാതെ ഒരു ബുഷായിട്ടാണ് ഞാൻ ചെടിച്ചട്ടിയിൽ വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വളത്തിൻ്റെ ആ ഒരു ഗുണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നമ്മൾ ഈ ഒരു നമ്മുടെ ആ ഒരു നാടൻ ചെമ്പരത്തിയിൽ മാത്രമല്ല, നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തിയിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇപ്പോൾ ഈ ഒരു മഞ്ഞ ചെമ്പരത്തി എന്ന് പറയുന്നത് ഹൈബ്രിഡ് ഇനമാണ്. പക്ഷേ അതും ഞാൻ ഇതുപോലെ തന്നെ നമ്മളതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു വളം ഞാൻ ചിലപ്പോഴൊക്കെ നമുക്ക് രണ്ടോ മൂന്നോ തവണയൊക്കെ വെള്ളത്തിന് പകരമായിട്ട് നമ്മൾ നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ചെടി നല്ല പച്ചപ്പോട് കൂടി കണ്ടോ, ഒരു കേടുമൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ടാണ് വളർന്നു വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഒരു അഞ്ചോ ആറോ ടൈപ്പ് ചെമ്പരത്തികൾ ഞാൻ വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഇത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടാണ് പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നത്. അത് നിറയെ മുട്ടുകളും പൂക്കളുമായിട്ടാണ് നല്ലൊരു ഗാർഡനിൽ നമുക്ക് കാ-, കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ് ഈ ഒരു ചെമ്പരത്തികളെല്ലാം ഇങ്ങനെ ഒത്തിരി ഉയർന്നു പോവാതെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വളം നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നന്നായി നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികൾ നല്ല ഉഷാറായിട്ട് വളർന്നു വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ലായനി ഒരു വട്ടമെങ്കിലും തയ്യാറാക്കി നിങ്ങളുടെ ഈ ഒരു ചെമ്പരത്തി ചെടിയിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ചെമ്പരത്തിയിലൊക്കെ ഇതുപോലെ നമുക്ക് പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത ആ ഒരു വളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ജൈവവളം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഇതുപോലെ ഈ വളങ്ങളൊക്കെ ചുവട്ടി കൊണ്ടുപോയി ഇട്ട് കൊടുത്താലും ഇതേ ആ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. എന്നാൽ ഇപ്പം നല്ല വേനലായതുകൊണ്ട് നമ്മുടെ ചെടികൾ അത് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ചെടികൾ അതിന് പകരം വാടിപ്പോവും നമ്മൾ ഇത്രയധികം വളങ്ങൾ ചുവട്ടിലേക്ക് ചെല്ലുമ്പോൾ. എന്നാൽ അത് നമ്മൾ നേർപ്പിച്ച് വെള്ളമൊക്കെ ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ചെടികൾക്ക് നല്ലൊരു ബൂസ്റ്ററും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയ ആ ഒരു വളം നിങ്ങളുടെ വീട്ടിലും ചെമ്പരത്തിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അത് ഹൈബ്രിഡ് ആണേലും നാടനാണേലും ഈ ചെമ്പരത്തിയിലൊക്കെ ഇത് ഇതുപോലെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ ആ ഒരു ചെടികൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വളർത്തിയെടുക്കാനും അതിലൊക്കെ നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെമ്പരത്തി ഒത്തിരി വെയിലും ഒത്തിരി മഴയും ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പൂ പിടിക്കുന്നതൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു മീഡിയം രീതിയിൽ വെയിലൊക്കെ കിട്ടിയാൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു ജൈവവളം തയ്യാറാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓളെന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.